എന്ന നേതാവിനെ തോൽപ്പിച്ചാണ് ഐഷാ പോറ്റി രാഷ്ട്രീയ ശ്രദ്ധ നേടുന്നത് തുടർച്ചയായി കൊട്ടാരക്കരയിൽ വിജയിച്ച് എതിരാളികളെ ഞെട്ടിച്ചു എന്നാൽ മൂന്നിട്ട് നിബന്ധന പറഞ്ഞ് പാർട്ടി സീറ്റ് നൽകാതിരുന്നതും കഴിഞ്ഞ തവണ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാതിരുന്നതും പാർട്ടിയോടുള്ള അകലം കൂട്ടുകയായിരുന്നു കേരളത്തിൽ കൊട്ടാരക്കരയിൽ സിപിഐഎമ്മിന് വിജയത്തറ ഒരുക്കിയ ഐഷാ പോറ്റിയെ മറുകണ്ഠം ചാടിച്ച് കോൺഗ്രസിന്റെ ആദ്യ വിസ്മയം രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐഎമ്മിന്റെ ജയന്റ് കില്ലറായിരുന്നു ഐഷാ പോറ്റി ആർ ബാലകൃഷ്ണപിള്ള എന്ന രാഷ്ട്രീയ അധികായന്റെ വിജയ തേരോട്ടത്തിന് തടയിട്ട കരുത്തുറ്റ വനിതാ നേതാവ് പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഹാട്രിക് വിജയ വിജയത്തുടർച്ച പാർട്ടി മൂന്ന് ടേം നിബന്ധന കടുപ്പിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഐഷ പോറ്റിക്ക് സീറ്റ് കിട്ടിയില്ല കെ എൻ ബാലഗോപാൽ പകരക്കാരനായി ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിസ്ഥാനത്തേക്ക് പാർട്ടി പരിഗണിക്കാതിരുന്നത് ഐഷ പോയിറ്റിയിൽ പരിഭവമുണ്ടാക്കി വനിതാ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ പേര് പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊട്ടാരക്കര ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരുന്ന ഐഷ പോറ്റിയെ കമ്മിറ്റിയിൽ നിന്ന് നീക്കി തുടർന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്ത് അതിനിടെ അനുനയ നീക്കങ്ങൾ പലതും നടത്തിയിരുന്നുവെങ്കിലും എല്ലാം പാളി ഒടുവിൽ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിൽക്കെ കോൺഗ്രസിന് ഔദ്യോഗികമായി കൈകൊടുത്തു കൊട്ടാരക്കരയിലെ അങ്കക്കളരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഐഷ പോയി മണ്ഡലം കാത്തിരിക്കുന്നത് മറ്റൊരു തീപാറും പോരാട്ടത്തിന് ന്യൂസ് ഡെസ്ക് റിപ്പോർട്ടർ